നമസ്കാരം, ഞാൻ കവിരാജാണ്. എൻ്റെ ചൈന സന്ദർശനവുമായി ബന്ധപ്പെട്ട പതിനഞ്ചാമത്തെ എപ്പിസോഡ്. ഞങ്ങളുടെ ടൂർ മാനേജറിൻ്റെ വിശദീകരണത്തിലേക്ക് അല്പം ശ്രദ്ധിക്കാൻ നോക്കാം.
പക്ഷേ നമ്മൾ പറഞ്ഞേക്കുന്ന എണ്ണി പറഞ്ഞേക്കുന്ന കാര്യങ്ങളുണ്ട്. Elevator, escalator, glass bridge, sky walking, cable car, Avatar ഹിൽസിലോട് cable car, അങ്ങനെ തുടങ്ങി ഇവിടെ പറഞ്ഞേക്കുന്ന എല്ലാ ഇൻക്ലൂഷനും അതിനകത്ത് ഉൾപ്പെടുന്നു. താഴെ ഒന്ന് രണ്ട് പേര് ആ രീതിയിൽ സംശയം ചോദിച്ചു, അതുകൊണ്ട് ഞാൻ അതൊന്ന് വിശദീകരിച്ച് പറയുന്നുള്ളൂ. അടുത്തായിട്ട് നമ്മൾ അവതാർ ഹിൽസ്, അവതാർ ഹിൽസ് നിങ്ങൾക്ക് എല്ലാം അറിയാലോ. അവതാർ ഫിലിം കണ്ടിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയായിരിക്കും. അവതാർ മൂവി ഒന്നും രണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ മൂവിയിൽ ഈ അവതാർ ഹില്ലിനിടയിൽ കൂടെ ആ കുറേ ക്യാരക്ടേഴ്സ് അത് അവർ ഗ്രാഫിക്സിൽ ഉണ്ടാക്കിയെടുത്താണ്, ജെന്യൂൻ അല്ല. പക്ഷേ മലകളെല്ലാം ബാക്ക്ഗ്രൗണ്ട് കാണുന്നതെല്ലാം ജെന്യൂൻ ആയിട്ടുണ്ട്. ആ മലകളെല്ലാം കാണാം. നമ്മൾ കേബിൾ കാറുണ്ട്. കേബിൾ കാർ എപ്പോഴാണെന്നുള്ളത് ഇവരതനുസരിച്ച് പ്ലാൻ ചെയ്തനുസരിച്ച് ചെയ്യും. ദിവസങ്ങളൊക്കെ മാറുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ടൈമിങ്ങിൽ വ്യത്യാസം. പക്ഷേ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തും. അത് അവരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യും. അതിനകത്ത് ആരും വറി ചെയ്യേണ്ട, ആരും വിട്ടുപോകുന്ന ആരും വിചാരിക്കേണ്ട, മുഴുവൻ കാര്യം ഉൾപ്പെടുത്തുന്നുണ്ടാവും. ഒറ്റപ്പെട്ട് പോകുമ്പോൾ മിസ്സായി പോയാൽ ഗ്രൂപ്പിന് മൊത്തത്തിൽ ലോസ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ പറയുന്നത്. ആരും വിഷമം വിചാരിച്ച കാര്യമില്ല.
ഓക്കെ, ഇനി നമുക്ക് അവതാർ സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകാം. നമുക്ക് നേരിൽ കണ്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കാം. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രശസ്ത ഹോളിവുഡ് സംവിധായകൻ ജെയിംസ് കാമറൂൺ തൻ്റെ ഒരുപാട് വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറക്കിയ ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമായിരുന്നു അവതാർ. ലോക സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളൊന്നായ ഈ സിനിമ മാറി. ത്രീ ഡി സിനിമകൾക്ക് ഒരു പുതിയ മാനം നൽകിയ ചിത്രമെന്ന നിലയിലും ഇത് പ്രസിദ്ധമാണ്. അതിൻ്റെ ചിത്ര ചിത്രീകരണ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഭാഗത്ത് വെച്ചുകൊണ്ടാണ് ആ ചിത്രത്തിൻ്റെ ഏകദേശം ഭാഗങ്ങളെല്ലാം തന്നെ ചിത്രീകരിച്ചത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് ചൈനക്കാർ അവതാർ മൗണ്ടൻ എന്ന് പേര് നൽകി. ഈ പർവ്വതങ്ങൾ ഇപ്പോൾ ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അവതാർ സിനിമ കണ്ട ആളുകൾ, ലോകമെമ്പാടുമുള്ള ആളുകൾ ആ സിനിമയിലെ മാന്ത്രിക ലോകം നേരിട്ട് കാണാനുള്ള അവസരമായാണ് ഈ സ്ഥലം നൽകിയിരിക്കുന്നത്, പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ലോകത്തു നിന്നുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള എമ്പാടുമുള്ള ടൂറിസ്റ്റുകൾ ഈ സ്ഥലത്തേക്ക് ദിനംപ്രതി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഈ അത്ഭുത പ്രതിഭാസം, അതായത് പ്രകൃതിയുടെ ഈ അത്ഭുത പ്രതിഭാസം കാണാനാണ് വന്നത്. ഞാനും എൻ്റെ സഹധർമ്മിണിയും അതിനോട് ചേർന്നു. ഞങ്ങളും ആ ഭാഗങ്ങളെല്ലാം ആവോളം ആസ്വദിച്ചു. ഈ പർവ്വതങ്ങൾ പ്രധാനമായും മണൽക്കല്ലുകളും ക്വാർട്ടേഴ്സും ചേർന്നതാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങളായുള്ള ജലത്തിൻ്റെയും കാറ്റിൻ്റെയും പ്രവർത്തനം കാരണം മണ്ണൊലിച്ച് ഈ തൂണുകൾ രൂപം കൊണ്ടതാണ്. ആയിരക്കണക്കിന് മീറ്റർ ഉയരത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഈ പാറകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മരങ്ങൾ വളർന്നു നിൽക്കുന്ന ഈ തൂണുകൾ പ്രത്യേകിച്ച് മൂടൽമഞ്ഞ് നിറഞ്ഞ ദിവസങ്ങളിൽ വായുവിൽ ഒഴുകി നടക്കുന്ന മലകളെപ്പോലെ തോന്നും. അതാണ് സിനിമയിലെ പറക്കുന്ന മലകളുടെ ആശയത്തിന് പ്രചോദനമായത്.
ഹല്ലേലൂയ മൗണ്ടൻസ് എന്ന പറക്കുന്ന മലകൾക്ക് പ്രചോദനമായത് ജിയാങ്ജിയിലെ ഈ പർവ്വതങ്ങളാണ്. സിനിമയുടെ കലാസംവിധായകൻ ഈ സ്ഥലത്തെ ഭീമാകരങ്ങളായ മണക്കല്ലുകളുടെയും തൂണുകളുടെയും രൂപഘട ഘടനയിൽ ആകൃഷ്ടരാകുകയും അതാണ് സിനിമയിലെ മലകൾക്ക് മാതൃകയാവുകയും ചെയ്തത്. സിനിമ റിലീസ് ചെയ്ത് വൻ വിജയമായതോടെ ഈ സ്ഥലത്തെ പ്രശസ്തി വളരെയധികം വർദ്ധിച്ചു. യഥാർത്ഥത്തിൽ അവതാർ മൗണ്ടൻ എന്ന പേരുണ്ടായിരുന്ന ഈ സ്ഥലത്തെ സ്ഥലമല്ല, ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിലുള്ള ജിയാങ്ജിയിലെ, അതായത് ഈ പ്രവിശ്യയിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെ നാഷണൽ ഫോറസ്റ്റ് പാർക്കിലെ ഒരു ഭാഗമാണിത്. ഈ പ്രദേശത്തെ പർവ്വതനിരകൾക്ക്, അതായത് ഹുനാൻഷാൻ പർവ്വതങ്ങൾക്ക് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ പ്രശസ്തി ലഭിച്ചത് ജെയിംസ് കാമറൂണിൻ്റെ അവതാർ സിനിമ തന്നെ. ആ സിനിമ, അതായത് അവതാർ സിനിമ മൂലം ഈ സ്ഥലത്തിനുണ്ടായ ജനപ്രീതി മുതലാക്കാൻ ചൈനീസ് ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻസ് രണ്ടായിരത്തി പത്തിൽ ഈ പർവ്വതനിരകൾക്ക് ഒന്നിന് ഔദ്യോഗികമായി അവതാർ ഹല്ലേലൂയ മൗണ്ടൻ എന്ന് പേര് നൽകി. ഈ പേരുമാറ്റം ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ഈ സ്ഥലത്തേക്ക് ആകർഷിച്ചു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ വളരെയധികം വിനോദസഞ്ചാരികൾ, ലോകമെമ്പാടുമുള്ള പല ഭാഗങ്ങളിലുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല ത്രില്ലിലാണ്. ഈ ഭാഗം, ഈ ഭൂമി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ അത്ഭുത കാഴ്ചയും കാണാൻ എല്ലാവരും വളരെ ത്രില്ലിലാണ്. ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെ പലതുകൊണ്ടും എല്ലാം കൊണ്ടും വളരെ ആഘോഷമായ രീതിയിലുള്ള ഒരു സന്ദർഭമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ടവരിൽ തന്നെ പലരും ഈ പ്രദേശം എങ്ങനെ വീഡിയോയിലേക്കാക്കണം, എങ്ങനെ ഫോട്ടോ എടുക്കണം, ഏത് രീതിയിലുള്ള പിക്ചർ എടുക്കണം, എങ്ങനെ വീഡിയോ നിർമ്മിക്കണം, എന്ത് പുതിയത് ചെയ്യാം എന്നുള്ള തന്ത്രപ്പാടിലായിരുന്നു. അവർക്ക് അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വീഡിയോ എടുക്കുകയും അവിടെ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതായത് ഈ സ്ഥലത്ത് തന്നെ ഒരു പ്രത്യേക ടീമുണ്ട്. അവർ ഡ്രോൺ ഉപയോഗിച്ച് നമ്മളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സിനിമയുടെ അല്ലെങ്കിൽ ഫിലിമിൻ്റെ പല ഭാഗങ്ങളും ഉണ്ടാക്കി നമുക്ക് തരും. ഈ കാണുന്ന കാഴ്ചകളൊക്കെ അതിനോടൊപ്പം തന്നെ അവർ കൂട്ടിച്ചേർക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പലരും അത് ചെയ്തു. യാത്രയുടെ തുടർന്നുള്ള ഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.